നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലുകാർക്ക് ഫുട്ബോൾ എന്നത് അവരുടെ സ്വത്വത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ദേശീയ ടീമിൻ്റെ ഓരോ ചലനങ്ങളും അവർ വലിയ പ്രാധാന്യത്തോടു കൂടി കാണും. Brazil ലോക ഫുട്ബോളിലെ തമ്പുരാക്കന്മാരായി വാൺ അരുളിയിരുന്നൊരു കാലമുണ്ട്. അവിടെ നിന്ന് അവർ താഴേക്ക് വീണുപോയി. വീണ്ടും അവരുടെ റൂട്ടുകളിലേക്ക് മടങ്ങിപ്പോകണം എന്ന ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് സാധാരണ അവർ ചെയ്യാത്തൊരു പണി ചെയ്തത്. ബ്രസീലുകാരനല്ലാത്തൊരു കോച്ചിനെ വെച്ചു, സാക്ഷാൽ കാർലോ Ancelotti യെ. അപ്പോൾ തന്നെ എതിർപ്പും മുറുമുറുപ്പുമൊക്കെ പാരമ്പര്യവാദികളിൽ നിന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു വീഡിയോ വൈറലായിരിക്കുന്നത്. വലിയ രൂപത്തിലൊരു ഡിബേറ്റ് തന്നെ ഉണ്ടാകുന്നു. അതായത് Brazil ടീം ട്രെയിനിങ് നടത്തുന്നത് ഇംഗ്ലീഷിലുള്ള നിർദ്ദേശങ്ങൾ കേട്ടിട്ടാണ്. സാധാരണ സ്വന്തം നാട്ടുകാരാണ് അവരുടെ ടീമിൻ്റെ പരിശീലകരായിട്ടുണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ അസിസ്റ്റൻ്റ് കോച്ചുമാരും മറ്റുമൊക്കെ പോർച്ചുഗീസിൽ തന്നെയാണ് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ കാർലോ ആഞ്ചലോട്ടിക്കൊപ്പമുള്ള ഒരു അസിസ്റ്റൻറ്റ് ഇംഗ്ലീഷിലാണ് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. അവിടെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതാണ് ഇപ്പോൾ ആ വീഡിയോ വലിയ രൂപത്തിൽ വൈറലാവുന്നത്. അതായത് താരങ്ങൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ഇംഗ്ലീഷിൽ. എന്തായാലും അതൊരു ഭാഗത്ത് വീഡിയോ വൈറലായി. അവിടെ ഡിബേറ്റൊക്കെ നടക്കുന്നുണ്ട്, ഇത് നമ്മുടെ പാരമ്പര്യത്തെ ബാധിക്കുന്ന വിഷയമല്ലേ എന്ന്. ഫുട്ബോളിനെന്ത് ഭാഷ, ഫുട്ബോൾ തന്നെയാണ് അവിടെ കളിക്കളത്തിലെ ഭാഷ എന്നുള്ളത് മനസ്സിലാക്കിയേ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഏതായാലും ചിലിക്കെതിരെയുള്ള മത്സരത്തിന് തന്നെ ടീമിനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് Carlo Ancelotti. ടീമിൻ്റെ മുന്നേറ്റത്തിൽ മികച്ച നാല് ഫോർവേഡ്മാർ ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് പറയുമ്പോൾ ബാഴ്സലോണയുടെ Raphinha, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മാർട്ടിനെല്ലി, ചെൽസിയുടെ Estevao വില്യൻ, ചെൽസിയുടെ ജാവോ പെഡ്രോ, നാല് ഫോർവേഡ്മാരെ വെച്ചുകൊണ്ട് കളിക്കാനുള്ള പ്ലാനിലേക്കാണ് അദ്ദേഹം പോകുന്നത് എന്ന് തന്നെയാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ജൂൺ മാസത്തിലെ കോളപ്പിലും ഇതേ തരത്തിലൊരു ഫോർമേഷനിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ മധ്യനിരയിൽ Casemiro യെ ഉപയോഗപ്പെടുത്തും എന്ന സൂചന വരുന്നുണ്ട്. ഒപ്പം ബ്രൂണോ ഗുയിമാരസിനായിരിക്കും ക്രിയേറ്റിവിറ്റി നടത്താനുള്ള, ക്രിയേറ്റിംഗ് നീക്കങ്ങൾ മെനയാനുള്ള റെസ്പോൺസിബിലിറ്റി എന്ന വിവരം കൂടി വരുന്നു. ഏതായാലും Alisson തന്നെയായിരിക്കും ഗോൾ കീപ്പർ. ഇങ്ങനെയൊക്കെയുള്ള സൂചനകൾ വരുന്നുണ്ട്. Brazil മികച്ച രൂപത്തിൽ അവരുടെ ട്രെയിനിങ്ങും മറ്റുമായിട്ട് പോകുന്നു. ഫുൾ ട്രെയിനിങ്, ഫുൾ ടീം വെച്ചിട്ടുള്ള ട്രെയിനിങ് ആണ് ഇന്നലെ നടത്തിയിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ കളിക്കളത്തിൽ കണ്ടറിയാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.